സിന്ദൂരാഭം ത്രിനേത്രം പൃഥുതരജഠരം ഹസ്തപത്മൈർദധാനം ദന്തം പാശാങ്കുശൗ സ്വം ഹ്യുരുകരവിലസത് ബീജപുരാഭിരാമം ബാലേന്ദുദ്യോതമൗലിം ഗജപതിവദനം ദാനപൂരാർദ്രഗണ്ഠം ഭോഗീന്ദ്രാബദ്ധഭൂഷം ഭജത ഗണപതിം രക്തവസ്ത്രാംഗരാഗം.
തെക്കൻ തിരുവിതാംകൂറിലെ പ്രസിദ്ധി കേട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം. കിഴക്കോട്ട് ദർശനമായി ശിവനും പടിഞ്ഞാറോട്ട് ദർശനമായി പാർവതി ദേവിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയെങ്കിലും പ്രധാന ഉപദേവനും ശിവപാർവതി പുത്രനുമായ ഗണപതിക്കാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലാണ് പ്രസിദ്ധമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലത്തു നിന്നും ഏകദേശം 27 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ നിന്നും കൊല്ലം പാതയിൽ ഏകദേശം 1.6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മഹാഗണപതി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ കൊട്ടാരക്കരയും പ്രധാന സ്റ്റേഷൻ കൊല്ലവുമാണ്. മുഖ്യപ്രതിഷ്ഠകളിലൊന്നായ ശ്രീ മഹാദേവൻ ഇവിടെ കിഴക്കോട്ട് ദർശനമായാണ് ഇരുന്നരുളുന്നത്. ശാന്തഭാവത്തിലുള്ള ശിവഭഗവാൻ ഇവിടെ മണികണ്ഠേശ്വരനാണ്. മണികണ്ഠനായ അയ്യപ്പന്റെ പിതാവ് എന്ന അർത്ഥത്തിലാണ് ഈ പേര് വന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശംഖാഭിഷേകം, ധാര, കൂവളമാല, പിൻവിളക്ക് എന്നിവയാണ് ശ്രീ മഹാദേവരുടെ നടയിലെ പ്രധാന വഴിപാടുകൾ.
ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന പ്രതിഷ്ഠയായ പാർവതീദേവി ശിവഭഗവാന്റെ ശ്രീകോവിലിന് പിറകുവശത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറോട്ട് ദർശനമായാണ് പാർവതീദേവി ഇവിടെ കുടികൊള്ളുന്നത്. ഒരു നിർമ്മിത വിഗ്രഹമായതിനാൽ ജലാഭിഷേകത്തിന് പകരം മഞ്ഞൾപ്പൊടി കൊണ്ടാണ് അഭിഷേകം നടത്തുന്നത്. ദേവി ശിവസാന്നിധ്യത്തിൽ കുടികൊള്ളുന്നതിനാൽ സർവമംഗളകാരിണിയായ കല്യാണരൂപിണിയായി കണക്കാക്കപ്പെടുന്നു. മഞ്ഞൾപ്പൊടി അഭിഷേകം, പട്ടും താലിയും ചാർത്തൽ, കൂട്ടുപായസം എന്നിവയാണ് പാർവതീദേവിയുടെ നടയിലെ പ്രധാന വഴിപാടുകൾ. തെക്കോട്ട് ദർശനമായിരുന്നാണ് മഹാഗണപതി കൊട്ടാരക്കര ക്ഷേത്രത്തിൽ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നത്. ഗണപതി വിഗ്രഹത്തിൽ ഉദയാസ്തമനമായി അപ്പം മൂടുന്നതാണ് പ്രധാന വഴിപാട്. ക്ഷേത്രത്തിലെ അതിപ്രധാനമായ നിവേദ്യമാണ് ഉണ്ണിയപ്പ നിവേദ്യം. ഗണപതി ഹോമം, നാളികേരമുടയ്ക്കൽ, കറുകമാല, പഞ്ചാമൃതം, ത്രിമധുരം തുടങ്ങിയവയാണ് ഗണപതിയുടെ നടയിലെ മറ്റു വഴിപാടുകൾ. നിത്യേന 5 പൂജകളും 5 ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം.
പുലർച്ചെ 4 മണിക്ക് നട തുറന്ന് പ്രഭാത പൂജകൾക്ക് ശേഷം രാവിലെ 11:30 നടയടയ്ക്കുന്നു. വൈകുന്നേരം 5 മണിക്ക് നട തുറന്ന് രാത്രി 8 മണിക്ക് അടയ്ക്കുന്നു. ഈ രീതിയിലാണ് ഇവിടുത്തെ ദർശനക്രമം. മേടമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ട് വരത്തക്ക വിധം 11 ദിവസത്തെ വാർഷികോത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയായ ശിവന് പ്രാധാന്യം നൽകുന്ന ഉത്സവമാണിത്. കൊടിയേറ്റുത്സവം കൂടാതെ വിനായക ചതുർത്ഥി, ശിവരാത്രി, നവരാത്രി, ധനുത്തിരുവാതിര, മണ്ഡലകാലം, തൈപ്പൂയം, കന്നിയിലെ ആയില്യം എന്നിവയും കൊട്ടാരക്കര ക്ഷേത്രത്തിലെ മറ്റു വിശേഷാവസരങ്ങളാണ്. പ്രധാന മൂർത്തികൾക്ക് പുറമെ ഉപദേവന്മാരായി ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യൻ, നാഗദൈവങ്ങൾ എന്നിവരും ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. തന്നെ വന്ന് കണ്ട് സായുജ്യമടയാനെത്തുന്ന ഭക്തലക്ഷങ്ങളുടെ വിഘ്നങ്ങളകറ്റി വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് ശ്രീലകത്ത് വാഴുകയാണ് സാക്ഷാൽ ഗണപതി ഭഗവാൻ കൊട്ടാരക്കരയിൽ. പ്രസിദ്ധമായ പടിഞ്ഞാറ്റിൻകര ശ്രീമഹാദേവ ക്ഷേത്രം മഹാഗണപതി ക്ഷേത്രത്തിന് തൊട്ടു സമീപത്തായാണ് സ്ഥിതി ചെയ്യുന്നത്.